ഇസ്രായേലിൻ്റെ അത്യാധുനിക യുദ്ധോപകരണങ്ങളുടെ നിർമ്മാണ രംഗത്ത് ദൈവത്തിൻ്റെ ദൂതന്മാരിൽ നിന്ന്, പ്രത്യേകിച്ച് പ്രധാന ദൂതനായിരിക്കുന്ന മീഖായേലിൽ നിന്ന് അവർക്ക് അദൃശ്യ സഹായങ്ങൾ എന്തെങ്കിലും ലഭ്യമാകുന്നുണ്ടോ? യുദ്ധങ്ങൾ ഒടുങ്ങാത്ത ഒരു ഭൂപ്രകൃതി എന്ന നിലയിൽ ഈ കാലമത്രയും അതിജീവനത്തിലൂടെ മാത്രം മുന്നോട്ടേക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ജനത അവരുടെ യുദ്ധ നൈപുണ്യത്തിൻ്റെ പിന്നാമ്പുറങ്ങളെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ കേവലം മാനുഷിക ബുദ്ധിക്കപ്പുറത്ത് എന്തൊക്കെയോ അദൃശ്യമായിരിക്കുന്ന സഹായങ്ങൾ അവർക്കുള്ളതായി ആരും സംശയിച്ചു പോകും. ഇതിനെക്കുറിച്ച് ബൈബിൾ എന്തെങ്കിലും പ്രതിപാദ്യമായ വിഷയങ്ങൾ ഉന്നയിക്കുന്നുണ്ടോ? ഈ കാര്യത്തിന് പുറകിൽ എന്തെങ്കിലും നിഗൂഢമായ രഹസ്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ടോ? ചരിത്രപരമായും ഭൂമിശാസ്ത്രപരമായും ഭൂമിയിലെ ഏറ്റവും ചെറിയ ദേശങ്ങളിലൊന്നായിരുന്നാലും യുദ്ധമേഖലയിലെ അത്യാധുനികതയിൽ ഇന്നവർ ലോകത്തെ അതിശയിപ്പിക്കുന്ന ഒരു രാഷ്ട്രമായി മാറിയിരിക്കുന്നു. അയൺ ഡോം മുതൽ റാഫായേൽ ഡ്രോൺ സിസ്റ്റം വരെയും ലേസർ ഡിഫൻസ് ടെക്നോളജി മുതൽ സൈബർ ഡോം വരെയും അതിൻ്റെ സൈനിക സാങ്കേതിക വിദ്യകൾ അവകാശപ്പെടുന്നത് ഇത് വെറും മനുഷ്യശക്തിയല്ല എന്നുള്ളതാണ്. ചിലർ പറയുന്നത് അതിൻ്റെ പിന്നിൽ ദൈവിക ഇടപെടലിൻ്റെ ശക്തമായ മേഖലയുണ്ടെന്നാണ്. ഈ പശ്ചാത്തലത്തിൽ പിന്നെയും ആ ചോദ്യത്തിൻ്റെ പ്രസക്തി ഉയർന്നു വരുന്നു. ഇസ്രായേലിൻ്റെ യുദ്ധവിജയങ്ങളിൽ ദൈവത്തിൻ്റെ പ്രധാന ദൂതനായ മീഖായേൽ സജീവമായി ഇടപെടുന്നുണ്ടോ? ബൈബിളിൽ ദൈവത്തിൻ്റെ ദൂതന്മാർ വളരെ വ്യക്തമായി യുദ്ധങ്ങളിൽ ദൈവത്തിൻ്റെ മക്കൾക്കു വേണ്ടി ഇടപെടുന്നവരായി പ്രത്യക്ഷപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് മീഖായേൽ. വിശുദ്ധ ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ വചനത്തിൽ, അക്കാലത്ത് നിന്റെ സ്വജാതിക്കാർക്ക് തുണ നിൽക്കുന്ന മഹാപ്രഭുവായ മീഖായേൽ എഴുന്നേൽക്കും. തുണയായി നിൽക്കുന്ന മഹാപ്രഭു. ഇതിൽ നിന്റെ സ്വജാതിക്കാർ എന്നത് ഇസ്രായേലിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നും ഒരു തിരിച്ചറിവ് നമുക്ക് ലഭിക്കുന്നുണ്ട്. ഉറപ്പായും മീഖായേൽ ഒരു ഉദ്ധാരകനായ ദൈവദൂതനായി ഇസ്രായേലിൻ്റെ സംരക്ഷണത്തിനായി നിയോഗിക്കപ്പെട്ടിരിക്കുന്നവനാണ്. മനുഷ്യരാവിഷ്കരിച്ചിരിക്കുന്ന ടാങ്കറുകളും റോക്കറ്റുകളും ഡ്രോണുകളുമെല്ലാം ഭൗതികതയുടെ ഭാഗമാണ്. പക്ഷേ ബൈബിളിൻ്റെ വിശ്വാസപ്രകാരവും കാഴ്ചപ്പാടിൻ പ്രകാരവും ഏതൊരു യുദ്ധവും ആദ്യം നടക്കുന്നത് ആത്മലോകത്താണ്, ആത്മീക രംഗത്താണ്. വിശുദ്ധ എഫേസ്യ ലേഖനം ആറാം അധ്യായത്തിൻ്റെ പന്ത്രണ്ട് പതിമൂന്ന് വേദഭാഗങ്ങളിൽ നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല എന്നും വാഴ്ചകളോടും അധികാരങ്ങളോടും ഈ അന്ധകാരത്തിൻ്റെ ലോകാധിപതികളോടും സ്വർലോകങ്ങളിലെ ദുഷ്ടാത്മസേനയോടുമാണ് എന്ന് വിശുദ്ധ ധന്യനായ പൗലോസ് ശ്ലീഹായിലൂടെ പരിശുദ്ധാത്മാവ് നമ്മോട് പറയുന്നു. ഇസ്രയേൽ വെറും ഒരു രാജ്യം മാത്രമല്ല, ദൈവത്തെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ നിയമം നേരിട്ട് ഏറ്റുവാങ്ങിയൊരു സമൂഹമാണ്. ഒരു ദൈവിക പാതയാണ് ലോകത്തിന് മുമ്പിലവർ. അതിനാൽ അതിൻ്റെ യുദ്ധങ്ങൾ മാത്രമല്ല, അതിൻ്റെ സാങ്കേതിക വിദ്യയുടെ പിറവിയും ഒരു ആത്മീക ഘടകത്തിന് കീഴിലായി തന്നെ നടക്കുന്നു എന്നുള്ളത് സംശയലേശമന്യേ അംഗീകരിക്കേണ്ട ഒരു വസ്തുതയാണ്.
ഈ കാലഘട്ടത്തിലെ യുദ്ധവിജയങ്ങൾ, അതിലെ ഇസ്രയേലിൻ്റെ അയൺ ഡോമും ലേസർ ഇൻ്റർസെപ്ഷൻ സിസ്റ്റവും എ ഐ ഡ്രിവൻ സർവേലൻസും ഇതിനെക്കുറിച്ചൊക്കെയുള്ളതായ പല വിശദീകരണങ്ങളും നിരവധി സയൻറ്റിഫിക് ജേണലുകളിൽ നമുക്ക് വായിക്കാൻ ലഭിക്കും. പക്ഷേ ഇതിൻ്റെ ഗവേഷണത്തെയോ കണ്ടെത്തലിനെയോ സംബന്ധിച്ചുള്ള പല രഹസ്യ ഉറവിടങ്ങളും അവർ ആധികാരികമായി എങ്ങും തന്നെ രേഖപ്പെടുത്താറില്ല. ദൈവം തൻ്റെ ദാസന്മാരായ യോഹന്നാനെയും ദാനിയേലിനെയും സ്വപ്നത്തിലൂടെ നിഗൂഢമായ പല രഹസ്യ പദ്ധതികളെക്കുറിച്ചും തൻ്റെ മോസ്റ്റ് സീക്രട്ട് റെവലേഷൻസ് അറിയിച്ചതായി ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ദാനിയേൽ പ്രവചനം ഒൻപതാം അധ്യായത്തിൻ്റെ ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വചനങ്ങളിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ഞാൻ എൻ്റെ പ്രാർത്ഥന കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആദിയിങ്കൽ ഞാൻ അത്യന്തം ക്ഷീണിച്ചിരുന്ന സമയം ദർശനത്തിൽ കണ്ട ഗബ്രിയേൽ എന്ന പുരുഷൻ ഏകദേശം സന്ധ്യായാഗത്തിന് നേരത്ത് എന്നോട് അടുത്തു വന്നു. അവൻ വന്ന് എന്നോട് പറഞ്ഞതെന്തെന്നാൽ, ദാനിയേലേ, നിനക്ക് ബുദ്ധി ഉപദേശിച്ച് തരേണ്ടതിന് ഞാനിപ്പോൾ വന്നിരിക്കുന്നു. വീണ്ടും പുതിയ നിയമത്തിലെ വെളിപ്പാട് പുസ്തകത്തിൻ്റെ ഒന്നാം അധ്യായം ഒന്നാം വചനത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്: വേഗത്തിൽ സംഭവിപ്പാനുള്ളത് തൻ്റെ ദാസന്മാരെ കാണിക്കേണ്ടതിന് ദൈവം അത് അവന് കൊടുത്തു. അവൻ അത് തൻ്റെ ദൂതൻ മുഖാന്തരം അയച്ച് തൻ്റെ ദാസനായ യോഹന്നാന് പ്രദർശിപ്പിച്ചു. ഈ വചനങ്ങൾ പ്രകാരം ഭൂമിയുടെ മേൽ സംഭവിക്കുവാനുള്ള ദൈവിക പദ്ധതിയുടെ ദിവ്യരഹസ്യങ്ങൾ ദൈവം തൻ്റെ ദാസന്മാർക്കും ജനത്തിനും സമയാസമയങ്ങളിൽ അറിയിച്ചു കൊടുക്കുമെന്നുള്ള യാഥാർത്ഥ്യം നാം കാണുന്നു. ഇസ്രയേൽ അവരുടെ അത്യാധുനിക യുദ്ധോപകരണങ്ങൾ വികസിപ്പിക്കുന്നതിൻ്റെ പിന്നിൽ കേവലം സാധാരണ മനുഷ്യബുദ്ധി മാത്രമല്ല ഉള്ളത്. അതിൻ്റെ പുറകിൽ ദൈവം നിയോഗിച്ച ആത്മീക സംരക്ഷണവും ദൈവദൂതന്മാരുടെ ഇടപെടലുകളും ഉണ്ടാകുവാനുള്ള വലിയ സാധ്യത തന്നെ നിലനിൽക്കുന്നു. സങ്കീർത്തനം മുപ്പത്തിനാല് ഏഴ്: യഹോവയുടെ ദൂതൻ അവൻ്റെ ഭക്തന്മാരുടെ ചുറ്റും പാളയമിറങ്ങി അവരെ വിടുവിക്കുന്നു. എന്നാൽ ഇസ്രായേലിൻ്റെ യുദ്ധ നൈപുണ്യത്തിൻ്റെ പിന്നിൽ ദൈവത്തിൻ്റെ ദൂതനായ മീഖായേലിൻ്റെ സഹായമുണ്ട്. ഈ വാദത്തെ അംഗീകരിക്കുന്ന അനുകൂലവും പ്രതികൂലവുമായ അഭിപ്രായങ്ങൾ വേദപഠിതാക്കളുടെ ഇടയിൽ നിന്നും ശക്തമായി തന്നെ ഉയർന്നു വരുന്നുണ്ട്. ദാനിയേൽ പ്രവചനം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യപ്രകാരം നിന്റെ സ്വജാതിക്കാർക്ക് വേണ്ടി നിലകൊള്ളുന്നവൻ എന്ന നിലയിൽ മീഖായേലിനെക്കുറിച്ചുള്ളതായ വിശദീകരണം ഇസ്രയേലിൻ്റെ ജാതിവിശേഷണ ദൈവദൂതൻ എന്നുള്ള തിരിച്ചറിവിലേക്ക് ആ പ്രഖ്യാപനം, ആ വചനം നമ്മെ നയിക്കുന്നതായിട്ടും സംശയലേശമന്യേ നമുക്ക് അംഗീകരിക്കാൻ കഴിയും. ഇതുകൂടാതെ വെളിപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ഏഴ് മുതൽ ഒൻപത് വരെയുള്ള ആകാശത്തിലെ യുദ്ധത്തെക്കുറിച്ചുള്ളതായ വിശദീകരണത്തിലും മീഖായേലും അവൻ്റെ സൈന്യവും പാമ്പിന് നേരെ യുദ്ധം ചെയ്യുവാൻ വേണ്ടി ആകാശത്ത് പ്രത്യക്ഷപ്പെടുന്നതായി നമ്മൾ കാണുന്നു. സാത്താനെതിരെയുള്ള ആകാശത്തിലെ യുദ്ധത്തിൽ അദ്ദേഹം നായകനായി നിൽക്കുന്നതായി നാം കാണുന്നു. എന്നാൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കാലത്തിന് ശേഷം അപ്പോസ്തലന്മാരുടെ പഠിപ്പിക്കലുകളും ഉപദേശങ്ങളും വിശുദ്ധ വചനത്തിലൂടെ നമുക്ക് ലഭ്യമായി കഴിയുമ്പോൾ എഫേസ്യ ലേഖനം ആറാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വചനത്തിൽ നമുക്ക് യുദ്ധമുള്ളത് ജഡരക്തങ്ങളോടല്ല എന്നുള്ള നിലപാടിലേക്ക് ധന്യനായ പൗലോസ് ശ്ലീഹായിലൂടെ പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നതായും നമ്മൾ കാണുന്നു. നമുക്ക് യുദ്ധമുള്ളത് ആത്മീക ശക്തികളോടാകുന്നു. എന്നാൽ ഈ ആത്മീക ശക്തികളുടെ ഇടപെടൽ നിമിത്തമാണ് ഭൂമിയിലെ യുദ്ധങ്ങൾ നയിക്കപ്പെടുന്നത്, പലതും സംഭവിക്കുന്നതെന്നുള്ള വാദമാണ് ഒരു കൂട്ടം വേദപഠിതാക്കൾ അഭിപ്രായപ്പെടുന്നത്. ആയതിനാൽ ആകാശത്തിലെ യുദ്ധങ്ങൾ ഭൂമിയിലെ യുദ്ധങ്ങളെയും കലഹങ്ങളെയും കടുത്ത നിലയിൽ തന്നെ സ്വാധീനിക്കുന്നുണ്ട് എന്നും അതിന് പിന്നിലെ പ്രേരക കാരണം അത് തന്നെയാണ് എന്നും ഒരു കൂട്ടം ആൾക്കാർ വാദിക്കുന്നു. മോശയുടെ കാലത്തിന് ശേഷം ഇസ്രയേലിൻ്റെ വാഗ്ദത്ത നാട്ടിലേക്കുള്ള യാത്രയുടെ ഇടയിൽ യെരീഹോ മതിലിൻ്റെ തകർച്ചയുമായി ബന്ധപ്പെട്ട് യോശുവയ്ക്ക് സഹായകനായ ഒരു ദൂതനെ ബൈബിൾ പരിചയപ്പെടുത്തുന്നു. യോശുവയുടെ പുസ്തകം അഞ്ചാം അധ്യായം പതിനാല് പതിനഞ്ച് വേദഭാഗങ്ങളിൽ നീ ആരാണ് എന്ന ദൂതനോട് ചോദിക്കുമ്പോൾ ഞാൻ സൈന്യങ്ങളുടെ യഹോവയുടെ അധിപതി എന്ന നിലയിൽ അദ്ദേഹം പരിചയപ്പെടുത്തുന്നു. ഈ ദൈവിക യാത്രയിൽ യോശുവയെ സഹായിക്കുവാനായി ഇറങ്ങി വന്ന ആ ദൂതൻ മീഖായേലാണ് എന്ന് ഒരു കൂട്ടം ആൾക്കാരും വാദിക്കുന്നുണ്ട്. എന്നാൽ വിശുദ്ധ ബൈബിളിൽ പുറപ്പാട് മുതൽ സഖറിയ വരെയുള്ളതായ ഗ്രന്ഥങ്ങളിൽ മീഖായേലിൻ്റെ പേര് യുദ്ധങ്ങളിൽ നേരിട്ട് ഇടപെടുന്നതായി മാത്രം പറയുന്നില്ല. ദാനിയേലിൽ മാത്രമാണ് ആ കാര്യം വെളിപ്പെടുന്നത്. അതും ഒരു ദർശന രൂപത്തിലാണ് എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ട സംഗതിയാണ്. ഭൗതിക തലത്തിൽ നേരിട്ടല്ല, ദർശന തലത്തിലാണ് അദ്ദേഹത്തിൻ്റെ വെളിപ്പെടൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദൂതന്മാർക്കല്ല, ദൈവത്തിനാണ് പ്രാധാന്യതയും ആരാധനയും അർപ്പിക്കേണ്ടതെന്നുള്ള വാദത്തെ ബൈബിൾ അടിമുടി അംഗീകരിക്കുന്നു. അതുകൊണ്ട് തന്നെ യെരീഹോ മതിൽ തകർന്നത് അത് യഹോവയായ ദൈവത്തിൻ്റെ ശക്തിയാൽ തന്നെയാണ്. അവിടുന്ന് കൽപ്പിച്ചതിനാലാണ് അത് സാധിച്ചതെന്ന് നമുക്ക് കാണാൻ കഴിയുന്നു. ദാവീദ് ചെയ്ത ഓരോ യുദ്ധങ്ങളും ദൈവത്തിൻ്റെ ആജ്ഞയ്ക്കനുസൃതമായിട്ടാണ് എന്ന് രണ്ട് ശമൂവേൽ അഞ്ചാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ളതായ വേദഭാഗങ്ങളും നമ്മെ ശക്തമായി പഠിപ്പിക്കുന്നു. ഇവിടെയൊന്നും യുദ്ധമുഖങ്ങളിൽ മീഖായേൽ എന്ന ദൂതൻ നേരിട്ട് ഇടപെടുന്നതായി കാണുന്നില്ല. പകരം ദൈവം നേരിട്ട് തൻ്റെ ജനത്തിനായി പ്രവർത്തിക്കുന്നു. അശൂർ പാളയത്തിലിറങ്ങിയ ദൂതൻ മീഖായേലാണോ അതോ മറ്റാരെങ്കിലുമാണോ എന്നുള്ള കാര്യവും ദൈവവചനപ്രകാരം കൃത്യമാം വിധം സ്ഥിരീകരിക്കാൻ വയ്യാത്ത ഒരു നിഗൂഢതയാണ്. ഒരു പറ്റം വേദപണ്ഡിതാക്കൾ അതങ്ങനെയെന്ന് വിശ്വസിക്കുമ്പോൾ മറ്റൊരു കൂട്ടം അതങ്ങനെയല്ല എന്ന് പറയുന്നു. എക്കാലവും ദൈവത്തിൻ്റെ കരങ്ങളിൽ തന്നെ ആശ്രയിക്കുന്ന ജനത്തിനു വേണ്ടി അയക്കപ്പെടുവാനുള്ള സ്വതന്ത്രമായ നിരവധി ശക്തിവ്യൂഹങ്ങൾ ദൈവത്തിൻ്റെ കയ്യിൽ സന്നാഹങ്ങളായി തന്നെ നിലനിൽക്കുന്നതിനാൽ അതിലേത് വേണമെങ്കിലും തൻ്റെ ജനത്തിനു വേണ്ടി ഏത് സമയത്തും അയക്കപ്പെടാവുന്നതാണ്. അതിന്നും ഭൂമണ്ഡലങ്ങളിൽ നടക്കും എന്നുള്ളത് നമ്മൾക്ക് വചനം പഠിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. വെളിപ്പാട് പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിലെ ആത്മീക യുദ്ധം അത് വെറും ആത്മീക യുദ്ധമായി തന്നെ മനസ്സിലാക്കണമെന്നും അത് ഭൂമിയിലെ മനുഷ്യർ തമ്മിലുള്ള യുദ്ധങ്ങളിലേക്ക് കലാശിക്കുമെന്നത് അതിരുകടന്ന ഒരു വ്യാഖ്യാനമാണ് എന്ന് ഒരു പറ്റം ലിബറൽ വേദപഠിതാക്കൾ അഭിപ്രായപ്പെടുന്നുണ്ട്. പുതിയ നിയമത്തിൻ്റെ കാഴ്ചപ്പാടിൽ ഒരു മനുഷ്യൻ്റെ രക്ഷയും വിജയവുമെല്ലാം യേശുക്രിസ്തു വഴി മാത്രമാണ് നമുക്ക് ലഭിക്കുന്നത്. അവിടെ മീഖായേൽ എന്നത് കേവലം ഒരു ദൂതൻ മാത്രമാണ്. യൂദായുടെ ലേഖനം ഒന്നാം അധ്യായം ഒൻപതാം വാക്യത്തിൽ സാത്താനോട് തർക്കിക്കുമ്പോൾ യഹോവ നിന്നെ ഭത്സിക്കട്ടെ എന്ന് മാത്രമാണ് മീഖായേൽ പറഞ്ഞത്. എന്നാൽ ബൈബിളിൻ്റെ കാഴ്ചപ്പാടിൽ യാതൊരു ദൂതനും തൻ്റെ ഇഷ്ടപ്രകാരം വിധികൾ നടപ്പിലാക്കുന്നില്ല എന്നുള്ളത് ശ്രദ്ധേയമായൊരു കാര്യമാണ്. അവർ ദൈവത്തിൻ്റെ ആജ്ഞാനുവർത്തികളാണ്. സ്വർഗത്തിലെ സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്ന മഹാദൈവം എന്ത് കൽപ്പിക്കുന്നുവോ അത് ഭൂമിയിലായാലും സ്വർഗത്തിലായാലും മറ്റേത് ആത്മമണ്ഡലത്തിലായാലും അത് നടപ്പിലാക്കുവാൻ വേണ്ടി ഇറങ്ങി വരുന്ന സേവകാത്മാക്കൾ മാത്രമായി അവരെ നമുക്ക് ബൈബിൾ പരിചയപ്പെടുത്തുന്നു. മീഖായേൽ ദൂതൻ ആത്മീകമായി ഒരു പ്രതിരോധ ശക്തിയായി തന്നെ വിശ്വാസപരമായ രീതിയിൽ നിലനിൽക്കുന്നു. എന്നാൽ ഭൂമിയിലെ യുദ്ധ നൈപുണ്യങ്ങളിലും വിജയങ്ങളിലും അത് വിശകലനം ചെയ്യുമ്പോൾ മീഖായേലിൻ്റെ പേരിൽ അത് ചേർക്കുന്നത് ബൈബിളിൻ്റെ ഭാഷ്യത്തിനൊത്തവിധം ചേരാത്തൊരു വസ്തുതയായി പല വേദപണ്ഡിതന്മാരും ശക്തമായി തന്നെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇസ്രായേലിൻ്റെ വിജയങ്ങൾക്ക് പുറകിൽ ദൈവത്തിൻ്റെ കൈയുണ്ട് എന്നുള്ളത് ബൈബിൾ വ്യക്തമാക്കുന്നു. എന്നാൽ മീഖായേൽ അതിൽ പങ്കാളിയോ എന്നത് വിശ്വാസത്തിൻ്റെ ആഴമനുസരിച്ചുള്ളൊരു സമീപനമാണ്. Fellowship of Religious Studies Centre പോലെയുള്ള വേദപുസ്തകത്തിൻ്റെയും ചരിത്രപരമായ കാര്യാദികളുടെയും സമന്വയ പഠന മേഖലകളെ സ്വാധീനിക്കുന്ന ദൈവശാസ്ത്രജ്ഞരും ചരിത്രകാരന്മാരും യുദ്ധങ്ങൾ പലപ്പോഴും മനുഷ്യരുടെ മാത്രം തീരുമാനങ്ങളാണ് എന്നുള്ള അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. അതിനെ ആത്മീകമായോ ദൈവിക ഇടപെടലായോ കാണുന്നത് ഭോഷത്തരമാണെന്ന് അവർ പറയുന്നു. ഹോളോകോസ്റ്റ് കാലത്തെ ജൂത തത്വചിന്തകന്മാർ ദൈവം ഇത്യാദി കാര്യങ്ങളിലൊന്നും ഇടപെടുന്നില്ല, ഇതൊക്കെ മനുഷ്യന്മാരായ നമ്മൾ തന്നെ ഉണ്ടാക്കി വെക്കുന്നതാണെന്നുള്ള അഭിപ്രായങ്ങൾ ഉന്നയിച്ചതായിട്ടും ചില രേഖകളിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നു. സമാധാനാധിഷ്ഠിതരായിരിക്കുന്ന ദൈവശാസ്ത്രജ്ഞന്മാരുടെ അഭിപ്രായം ഇതിനോട് ചേർന്ന് വരുന്നതാണ്. ദൈവസ്നേഹം നിറഞ്ഞൊരു വിശ്വാസത്തിൻ്റെ പാത്രമായി ജീവിച്ച് നല്ലൊരു മനുഷ്യനായി പ്രവർത്തിക്കുക എന്നത് മാത്രമാണ് ദൈവം നമ്മളിൽ നിന്നും ആഗ്രഹിക്കുന്നതെന്നുള്ള അഭിപ്രായത്തെയാണ് അവർ പിന്തുണയ്ക്കുന്നത്. ഇസ്രായേലിൻ്റെ പേര് പരാമർശിക്കപ്പെടുന്ന ഏത് രാഷ്ട്രീയ സംഘർഷത്തെയും കുറിച്ച് the kairos document വാദിക്കുന്നത് മറ്റൊരു കാര്യമാണ്. സ്റ്റേറ്റ് തിയോളജി എന്ന നിലയിലേക്ക് ഇതിനെ ഒരു കാരണവശാലും അട്ടിമറിക്കാൻ പാടില്ല. ഇതിനൊരു ബിബ്ലിക്കൽ വാറന്റായിട്ട് സ്വീകരിക്കുന്നതിൻ്റെ തെറ്റാണ് എന്ന് അവർ പറയുന്നു. ഇതിനെ ഒരു രാഷ്ട്രീയ ഇടപെടൽ മാത്രമായി കാണണം. അതിനതീതമായി ഇതിനെ ആത്മീകവൽക്കരിക്കുന്നതിൽ ദൈവശാസ്ത്രപരമായി വലിയ പിഴവുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നും അവർ വാദിക്കുന്നു. ഒരു പൊതു പ്രസ്ഥാനത്തെ അല്ലെങ്കിൽ പൊതുവായി നടക്കുന്ന ഒരു സാമൂഹികപരമായ ഇഷ്യൂവിനെ ഒരു മതദർശനമായി അഴിച്ചുവിടുന്നത് എവിടെയും മതവൽക്കരിക്കുന്നതിൽ വലിയ അപകടം തന്നെ സംഭവിക്കും. ആയതിനാൽ അത് അരുത് എന്നുള്ളതാണ് കൈറോസ് ഡോക്യുമെന്റിന്റെ രൂക്ഷമായ വിമർശനം. എന്നാൽ ഇതിലെല്ലാം അതീതമായി കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കാലത്തിന് ശേഷം രക്തച്ചൊരിച്ചിലുകൾ അടങ്ങുന്ന യുദ്ധങ്ങളെ ബൈബിൾ അംഗീകരിക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യമാണ് ആധികാരികമായി നമ്മൾ പഠനവിധേയമാക്കേണ്ടത്. നമ്മുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനം കർത്താവായ യേശുക്രിസ്തുവാണ്. മത്തായി അഞ്ചിന് നാൽപ്പത്തിനാല് പ്രകാരം നിന്റെ ശത്രുവിനെ സ്നേഹിക്കുക എന്നും രണ്ട് കൊരിന്ത്യർ പത്തിന്റെ നാല് പ്രകാരം യാതൊരു കഷ്ടത്തിലും അകപ്പെടുന്നവരെ ആശ്വസിപ്പിക്കുവാൻ നമ്മൾ ശക്തരാകണമെന്നും അപ്പോസ്തലനായ പൗലോസും പഠിപ്പിക്കുന്നു. വീണ്ടും മത്തായി സുവിശേഷം ഇരുപത്തി ആറിന്റെ അൻപത്തിരണ്ടിൽ ഗെത്സമനയിൽ വെച്ച് യേശു തന്റെ പ്രിയശിഷ്യനായ പത്രോസിനോട് പറയുന്ന വാക്കും ഇത്തരുണത്തിൽ ശ്രദ്ധേയമാണ്. വാളെടുക്കുന്നവൻ വാളാൽ തന്നെ നശിപ്പിക്കപ്പെടും. എൻ്റെ രാജ്യം ഐഹികമല്ല എന്നുള്ള യേശുവിൻ്റെ പ്രസ്താവനയും ഇവിടെ ഏറെ ശ്രദ്ധേയമാണ്. ഇതിൽ നിന്നും യേശുവിൻ്റെ ലക്ഷ്യം മനുഷ്യർ തമ്മിലുള്ളതായ രക്തച്ചൊരിച്ചിലുകളല്ല എന്നും യുദ്ധം രക്തത്തിലല്ല അത് ആത്മാവിലാണ് എന്നും ഇവിടെ വ്യക്തമാക്കപ്പെടുകയാണ്. എഫേസ്യ ലേഖനം ആറാം അധ്യായത്തിൻ്റെ പന്ത്രണ്ട് ഒരിക്കൽ കൂടി ആവർത്തിക്കട്ടെ. നമുക്ക് യുദ്ധം ചെയ്യേണ്ടത് മനുഷ്യന്മാരോടല്ല, ജഡരക്തങ്ങളോട് അല്ല. രണ്ട് പത്രോസ് മൂന്നിൻ്റെ ഒൻപതിൽ ആരും നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരപ്പെടുവാനാണ് ദൈവം ആഗ്രഹിക്കുന്നതെന്നുള്ള കർത്താവിൻ്റെ ഹൃദയത്തെയും ആ വചനം വെളിപ്പെടുത്തുന്നു.
എങ്കിലും ദുഷ്ടതയും അതിക്രമവും പെരുകുന്ന ഒരു കാലത്ത് അതിജീവനത്തിനായി മുറവിളി കൂട്ടുന്ന ഒരു ജനതയുടെ കണ്ണുനീരിന് മുൻപിൽ അവരാലത് വഹിപ്പാനോ തടുപ്പാനോ കഴിയാത്ത വിധം സങ്കീർണമായി പോകുമ്പോൾ, ഭൂമിയുടെയും സകല ജീവജാലങ്ങളുടെയും നിയന്ത്രിതാവെന്ന നിലയിൽ സർവശക്തനായ ദൈവത്തിൻ്റെ സിംഹാസനത്തിൽ നിന്നും അത്തരം സമീപനങ്ങൾക്ക് നേരെ കൃത്യമായ ഇടപെടലുകൾ ഉണ്ടാകും. രാപകൽ തന്നോട് നിലവിളിക്കുന്ന വൃതന്മാരുടെ കാര്യത്തിൽ ദീർഘക്ഷമയുള്ളവനാകിലും വേഗത്തിൽ പ്രതിക്രിയ നടത്തി രക്ഷിക്കുന്ന ദൈവത്തിൻ്റെ നടപടി അവിടെ ദൃശ്യമാംവിധം വെളിപ്പെട്ടു വരും. ദൈവത്തിൻ്റെ അതുല്യമായ തെരഞ്ഞെടുപ്പിന് ഭൗതിക ലോകത്തിൽ പാത്രങ്ങളായി തീർന്ന ഒരു മഹാജനത എന്ന നിലയിൽ തങ്ങൾ ചെയ്യുന്ന ഓരോ യുദ്ധത്തിലും ദൈവത്തിൻ്റെ സഹായം ഞങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളതായ കൃത്യമായ വിശ്വാസം ഓരോ യഹൂദനും വെച്ച് പുലർത്തുന്നു. അത്തരം യുദ്ധങ്ങൾ ഓരോന്നും ഉടലെടുക്കുന്ന വേള മുതൽ ആ മഹാജനതയുടെ വിജയത്തിനായി ആഗോള ക്രൈസ്തവ സമൂഹത്തിൻ്റെ ഒരു പ്രാർത്ഥനയും പിന്തുണയായി അവരോടുകൂടെ ചേരുന്നു. ആയതിനാൽ തന്നിൽ ആശ്രയിക്കുന്ന ഒരു ജനതയെ കാവൽ ചെയ്യുവാനും രക്ഷിക്കുവാനുമുള്ള ദൈവിക ദൗത്യത്തിനകത്ത് മീഖായേൽ ദൂതൻ്റെ ദൈവസിംഹാസനത്തിലുള്ള അനുസരണവും ഇസ്രയേൽ ജനത്തോടുള്ളതായ പ്രതിബദ്ധതയും നൂറ് ശതമാനവും ഉണ്ടാകുമെന്ന് തന്നെ വിശ്വസിക്കാം.